പൊന്തൻപുഴ പാറപ്പടിയിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല്.
കുപ്പിയിലേക്ക് തമ്മിൽ ഇടിച്ചു വീഴാൻ നോക്കുക. സംഘാടകർ ശ്രദ്ധിക്കുക, അവർ തമ്മിൽ ഇടിക്കാതെ നോക്കണം. സംഘാടകർ ശ്രദ്ധിക്കുക. മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. സോജി സോജി മത്സരം ആരംഭിക്കട്ടെ.
എടാ അപ്പുവേ, ആ ബക്കറ്റ് അങ്ങോട്ട് വരട്ടെ. ഈ ചെരുവ് ഇച്ചിരി മാറ്റി വെക്കണം, അല്ലെങ്കിൽ കാട്ടിക്കൂടെ പോകും.
പിസില് പിസില് പിസിൽ പിസിൽ കൊണ്ടുവാ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ കൊച്ചുകുട്ടികളാണ്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കുപ്പി തട്ടി മറിയാതെ നോക്കണം. അവിടെ നിൽക്കുന്ന സബ് ജൂനിയർ ആൺകുട്ടികൾ ആ കുപ്പിയെ ഒന്ന് പിടിച്ചോണം.
ഇടിക്കാ ഇടിക്കാ
അവിടെ നിൽക്കുന്ന സബ് ജൂനിയർ ആൺകുട്ടികൾ ആ കുപ്പി നിന്ന് പിടിച്ചു കൊടുത്തോണം. കുപ്പി ഒന്ന് പിടിച്ചോണം, കുപ്പി മറിയരുത്. കുപ്പി മറിയാതെ കുപ്പി പിടിച്ചു കൊടുക്കുക. ശ്രദ്ധിക്കുക,
ആ കുപ്പി അവിടെ വെച്ചാൽ മതി, പിടിച്ചാ അങ്ങ്
സംഘാടകർ ശ്രദ്ധിക്കുക, കുപ്പി മറിയാതെ പിടിച്ചു കൊടുക്കണം.
പതുക്കെ നടന്ന് വന്നിട്ട് ഒഴുകി.
നമുക്ക് രണ്ട് മിനിറ്റാണ് സമയം വെച്ചത്, രണ്ട് മിനിറ്റ്. ആ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ സമയം തീർത്തിരിക്കണം. വാഹനം കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. മത്സരാർത്ഥികൾക്ക് തടസ്സമുണ്ടാകരുത്. വാഹനവും കടന്നു പോകാനുള്ള സൗകര്യം കൊടുക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, വാഹനം കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. മത്സരാർത്ഥികൾക്കും മത്സരിക്കാനുള്ള സൗകര്യം കൊടുക്കേണ്ടതാണ്. വെള്ളം പതുക്കെ കൊണ്ടുവന്ന് കുപ്പിയിലേക്ക് നിറയ്ക്കുന്നവർക്കാണ് സമ്മാനം. ഓട്ടത്തിനല്ല സമ്മാനം, കുപ്പി നിറയുന്നതിനാണ് സമ്മാനം. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചല്ലേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. ഇനി ഇത്തരം മത്സരങ്ങൾ അടുത്ത വർഷമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. ഇനി ഓണാഘോഷ പരിപാടികൾ അടുത്ത വർഷമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നവർക്കാണ് സമ്മാനം. കുട്ടികൾ പതുക്കെ ഓടണ്ട, ഓടണ്ട, വീഴും വീഴും, ഓടരുത്. പതിയെ വന്ന് കുപ്പിയിലേക്ക് വെള്ളം നിറച്ചിട്ട് കുപ്പി നിറയുന്ന അനുസരിച്ചാണ് സമ്മാനം. സമയം അവസാനിക്കാൻ പോകുന്നത് ഒരു മിനിറ്റിയുടെ ബാക്കി, ഒരു മിനിറ്റിയുടെ ബാക്കിയുള്ളൂ. രണ്ട് മിനിറ്റ് അനുവദിച്ചത്. പന്ത്രണ്ട് അമ്പത്തി ഏഴിന് ആരംഭിച്ചാണ് പന്ത്രണ്ട് അമ്പത്തി ഒൻപതാകുമ്പോൾ അവസാനിക്കുന്നതായിരിക്കും.
പതുക്കെ പതുക്കെ അങ്ങ് ഒഴുകി, പതുക്കെ ഒഴുകി, പതുക്കെ.
ഒരു മിനിറ്റ് ബാക്കി, ഒരു മിനിറ്റ് ബാക്കിയുള്ള സ്പീഡാക്കി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. അവിടെ നിൽക്കുന്നവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഒന്നാം സമ്മാനം അർഹന്ന കുട്ടികൾക്ക് ആകർഷകമായ സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പങ്കെടുക്കുന്ന എല്ലാ കൊച്ചുകുട്ടികൾക്കും നമ്മൾ സമ്മാനം നൽകുന്നതായിരിക്കും. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഓടി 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 വാ.
കുപ്പിയെ ഒന്ന് താങ്ങി പിടിച്ചോണം കുട്ടികൾ. അവിടെ ഇരിക്കുന്നവർ ആ കുപ്പിയെ ഒന്ന് താങ്ങിക്കണം. മത്സരം അവസാനിക്കാൻ പോവാണ്. ഏതാനും സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടോ മൂന്നോ സെക്കൻഡേ ഉള്ളൂ. വിസിലടിക്കുമ്പോൾ അവസാനിക്കണം. Ready, one two one two.
മത്സരം അവസാനിച്ചു. കുപ്പി കുപ്പി ചായക്കല്ലേ, കുപ്പി ചായക്കല്ലാരും, കുപ്പി ചായക്കല്ലേ. ഒന്നാം സമ്മാനം പനച്ചിക്കൽ രച്ചു അരുൺ ഒന്നാം സമ്മാനം. ആരും വിഷമിക്കരുത്, പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓടരുത്, ഓടരുത്, ഓടണ്ട, ഓടണ്ട, പതുക്കെ പോവാ, പതുക്കെ പോവാ. കൈവളക്കകത്ത് വെള്ളം നിറക്കി, എന്റെ പതുക്കെ വാ, പതുക്കെ വാ, പതിയെ വന്ന് കുപ്പി നിറക്കി.
പതുക്കെ ഒഴി, പതുക്കെ
സംഘാടകൻ സുനിൽ ശ്രദ്ധിക്കുക, അവരെ ഓടാതെ അവരെ പതിയെ വരാൻ വന്ന് കൈ നിറ കൈ കുമ്പിളി വെള്ളം നിറച്ചത് കുപ്പിലേക്ക് നിറക്കാൻ പറയുക.
പതുക്കെ ഒഴിച്ചാൽ മതി, പതുക്കെ ഒഴിച്ചോ, ഒഴിച്ചോ.
ഓട്ടത്തിനല്ല സമ്മാനം, കുപ്പിയിൽ നിറയുന്നതിനാണ് സമ്മാനം. കുപ്പിയിൽ വെള്ളം നിറയുന്ന ഷിയോണ പതുക്കെ ഓടിയാൽ മതി. കൈവെള്ളക്കകത്ത് വെള്ളം നിറച്ച് പതുക്കെ ഓടി നിറയ്ക്കുക. പതുക്കെ നിറയ്ക്കുമ്പോൾ സമ്മാനം നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സബ് ജൂനിയർ പെൺകുട്ടികളുടെ കുപ്പിയിൽ വെള്ളം നിറ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇനി അടുത്ത വർഷം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ ഇത്തരം മത്സരങ്ങൾ. ശ്രദ്ധിക്കുക, ഇനി അടുത്ത വർഷം മാത്രമേ ഇത്തരം മത്സരങ്ങൾ ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം. ശ്രദ്ധിക്കുക, സബ് ജൂനിയർ പെൺകുട്ടിയുടെ കുപ്പിയിൽ വെള്ളം നിറ മത്സരം നടക്കുന്നത്. അടുത്തത് സബ് ജൂനിയർ ആൺകുട്ടികളുടെയാണ് മത്സരം. അതിനുശേഷം സീനിയർ പെൺകുട്ടികളുടെ മത്സരം, സീനിയർ ആൺകുട്ടികളുടെ മത്സരം. കൃത്യം രണ്ട് മുപ്പതിന് അഖില കേരള വടംവലി മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സുനിൽ പാക്കാവുങ്കൽ ടീം ടീം നയിക്കുന്ന വടംവലി മത്സരം. പാറയിൽ സുനിൽ പാക്കാവുങ്കലിന്റെ ടീമിന്റെ ടീമും നയിക്കുന്ന അത്യുഗ്രമായ വടംവലി മത്സരം. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സമയം അവസാനിക്കാൻ പോവാണ്. ഒരു മിനിറ്റ് ബാക്കി, ഒരു മിനിറ്റ് ബാക്കിയുള്ളൂ, ഒരു മിനിറ്റ് ബാക്കിയുള്ളൂ. രണ്ട് മിനിറ്റ് പൂർത്തീകരിച്ചു. ഇനി ഒരു മിനിറ്റ് ബാക്കിയുള്ളൂ. എത്രയും പെട്ടെന്ന് കുപ്പി നിറയുന്നവരൊക്കെ സമ്മാനം ഉണ്ടായിരിക്കും. കുപ്പി നിറയാറായോ ശ്രദ്ധിക്കുക. അരുൺ പി ടി കുപ്പി നിറയാറായെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കണം. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഏതെങ്കിലും കുപ്പി നിറയാനുണ്ടെങ്കിൽ നമുക്ക് മത്സരം അവസാനിപ്പിക്കുന്നുണ്ട്. അരുൺ പി ടി ശ്രദ്ധിക്കുക, ഏതെങ്കിലും കുപ്പി നിറയാറുണ്ടെങ്കിൽ നിറയുന്നുണ്ടെങ്കിൽ നമുക്ക് മത്സരം അവസാനിപ്പിക്കണം. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ആ മത്സരം തീരാൻ ഇനി രണ്ട് സെക്കൻഡുകൾ മാത്രം. Ready ready one one two two three. അത്യത്തിനും വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് വിജയിച്ചതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നെല്ല് മൂന്ന് മിനിറ്റ് സമയമാണ്. റെഡി വൺ ടു. പതുക്കെ ഓടുക, പതുക്കെ ഓടുക. കൈവെള്ളക്കകത്ത് വെള്ളം നിറച്ചിട്ട് പതുക്കെ തിരിച്ചോടുമ്പോൾ ഓടുക. വെള്ളമായിട്ട് പതുക്കെ വരിക, വെള്ളമായി പതുക്കെ വരിക. ഓടുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ഓടുക, തിരിച്ച് ഓടുക. വെള്ളമായി പതിയെ വരിക, വെള്ളമായിട്ട് പതിയെ വരിക. തിരിച്ചോടി തിന്ന് വെള്ളം എടുക്കുക. അങ്ങനെ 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 കാർത്തിക് അങ്ങനെ തന്നെ, കാർത്തിക് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, ആദർശ് അങ്ങനെ തന്നെ. വെള്ളമില്ലാതെ തിരിച്ച് ഓടി പോവുക, വെള്ളം കൊണ്ട് പതിയെ വരിക. നിങ്ങൾ തമ്മിലടിച്ച് വീഴില്ല, തമ്മിലടിച്ച് വീഴില്ല, വെള്ളം താഴെ പോകും. വെള്ളം താഴെ പോകാൻ നിങ്ങൾക്ക് കിട്ടില്ല. തമ്മിലടിച്ച് വീഴ.
അവൻ സൈഡിൽ കൂടെ നേരെ നേരെ ഒഴി, നേരെ. ആ, അങ്ങനെ അങ്ങനെ വെള്ളം നിറയും.
വാത്തിന്റെ വാശിയുടെ മത്സരമാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, ഒരു മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ ഒഴി, അങ്ങനെ
ഇനി രണ്ട് മിനിറ്റ് ബാക്കിയുള്ളൂ. ആരാണ് കുപ്പിയിൽ നിറയ്ക്കുന്നത് അവർക്കാണ് സമ്മാനം.
അതൊക്കെ വന്നാ മതി.
ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. കുപ്പിയിൽ വെള്ളങ്ങൾ മത്സരം നടന്നിരിക്കുന്നത്. വാഹനം കടന്നു പോകാനുള്ള സൗകര്യം സംഘാടകർ ശരി, വാഹനം കടന്നു പോകാനുള്ള സൗകര്യം കൊടുക്കുന്നതാണ്. നമ്മുടെ വെള്ളക്കല്ലുകൾ സിബിയുടെ വാഹനം കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നതാണ്. വെള്ളക്കല്ലുകൾ സിബിയുടെ വാഹനം കടന്നു പോകാനുള്ള സൗകര്യം സംഘാടകർ ഒരുക്കുന്നതാണ്.
നീ പെട്ടെന്ന് പോരെ,
മത്സരം അവസാനിക്കാറായി, മത്സരം അവസാനിക്കാറായി.
പെട്ടെന്ന് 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 നീ ഒഴിക്ക്, പെട്ടെന്ന്. ഇല്ല, പെട്ടെന്ന് പിടിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന്.
ഇനി ഏതാനും നിമിഷം മാത്രം, ഏതാനും നിമിഷം മാത്രമേ ഉള്ളൂ മത്സരം അവസാനിക്കാൻ. ഇനി രണ്ട് സെക്കൻഡുകൾ മാത്രം, രണ്ട് സെക്കൻഡുകൾ മാത്രം, രണ്ട് സെക്കൻഡുകൾ മാത്രം അവസാനിക്കാൻ പോകുന്നു.
ഓടി ഓടി വാ, ഓടി വാ. ആ, നിർത്ത്, നിർത്ത്, നിർത്ത്. ഓടി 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 വാ. ആ, പെട്ടെന്ന് പെട്ടെന്ന്. ഓടിക്കോ ഓടി ഓടി ഓടിക്കോ. ആ, ഏകദേശം. സെക്കൻഡ്.
മത്സരം അവസാനിച്ചിരിക്കുന്നു. സബ് ജൂനിയർ ആൺകുട്ടികളുടെ മത്സരമാണ്.
ബസ് ആദ്യം സെക്കൻഡ്.
ഒന്നാം സമ്മാനം. വെള്ളമായി പതുക്കെ വരിക, തിരിച്ച് ഓടിച്ചെന്ന് വെള്ളം ഒഴിക്കുക. വെള്ളമായി പതുക്കെ വരിക. കുപ്പി മാറിപ്പോയത്, കുപ്പി മാറിപ്പോയ കുപ്പി തിരിച്ചു വെക്കുക. കുപ്പി മാറിപ്പോയാൽ സമ്മാനം വേറെ ആൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, അവനവന്റെ കുപ്പി തന്നെ വെള്ളം നിറയ്ക്കുക. വെള്ളം എടുത്തോണ്ട് വരുമ്പോൾ പതുക്കെ വരിക, തിരിച്ച് വെള്ളം എടുക്കാൻ വേണ്ടി ഓടിപ്പോവുക. വെള്ളം എടുക്കാൻ ഓടിപ്പോവുക, വെള്ളം എടുത്തോണ്ട് പതിയെ വരിക. ഉത്തരം പ്രോഗ്രാം മുതൽ ഇനി അടുത്ത പ്രോത്സാഹിപ്പിച്ച് പുറകെ നിൽക്കുന്നവർ കുപ്പി മറിച്ചിട്ടില്ല. പുറകെ നിൽക്കുന്നവർ പലക തട്ടി കുപ്പി മറിച്ചിട്ടില്ല. കുപ്പി മറിച്ചിട്ടില്ല, ആരും പലക സബ് ജൂനിയർ പെൺകുട്ടികളുടെ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അടുത്തത് സീനിയർ ആൺകുട്ടികളുടെ കുപ്പിയിൽ വെള്ളം മത്സരമാണ്. വിനീഷ് തുണ്ടിൽ എത്രയും പെട്ടെന്ന് സ്റ്റേജ് ബന്ധപ്പെടാനാണ്. സീനിയേഴ്സ് ആൺകുട്ടികളുടെ കുപ്പിയിൽ വെള്ളം നിറയിലെ ക്യാപ്റ്റൻ വിനീഷ് തുണ്ടിയിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജ് ബന്ധപ്പെടണം. സീനിയർ പെൺകുട്ടികളുടെ കുപ്പി വെള്ളം നിറ മത്സരമാണ്. ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഒരു ടെലിവിഷനാണ്. ഒന്നാം സമ്മാനം ടെലിവിഷൻ, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ, മൂന്നാം സമ്മാനം മൂന്നാം സമ്മാനം മൈക്രോവേവ് ഓവൻ. സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അമ്പലത്തിരാങ്കുഴി കുഞ്ഞുമോനാണ്. സമ്മാനം സ്പോൺസർ ചെയ്യുന്നത്. സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്ന അമ്പലത്തിരാങ്കുഴി കുഞ്ഞുമോൻസൻ. ഒന്നാം സമ്മാനം ടി വി, രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്. ആ മത്സരം അവസാനിച്ചിരിക്കുന്നു. വിപിൻ, വിനീഷ് തുണ്ടിയിൽ, പ്രവീൺ, അപ്പു, ജ്യോതിഷ് റഹ്മാൻ. ഒന്ന് കയ്യാണ്ട് രണ്ട് പെട്ടെന്ന് കുപ്പി തരാൻ രണ്ട് മിനിറ്റ് സമയമുള്ളൂ. മത്സരം ആരംഭിക്കാൻ പോണ്. വിസിൽ ഊതുന്നു. ഇല്ലില്ല, കുപ്പിയില്ലേ? Okay, ready. മത്സരം ശ്രദ്ധിക്കുക. Ready, one, ready.
വെള്ളിമല ആനകളുണ്ടെങ്കിൽ വെള്ളിമല വെള്ളം അടിച്ച് പോകാനുള്ള ആർക്കും പങ്കെടുക്കാണ്. പ്രിയ ഗായൻ സുരേഷ്, ജ്യോതിഷ് ചന്ദ്രൻ എന്നിവരത്ര മണിഞ്ഞ് നമ്മുടെ ആനകളെ ബന്ധപ്പെടുന്നതാണ്. ജ്യോതി എന്ന ഒരു യുവാവിന്റെ കാലസംബന്ധമായ ഹൃദയ സംബന്ധമായ കാലും ഹൃദയമൊക്കെ ഒന്നാണല്ലോ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടിയാണ്. ആ മത്സരം അവസാനിക്കാൻ പോണ. റെഡി, വൺ സോജി വിസിൽ വിസിൽ സോജി whistle. Stop stop stop, മത്സരം സ്റ്റോപ്പ് ആകുക. ആരാണ് കുപ്പി നിറഞ്ഞത്? വെള്ളി കയ്യാറാണ് ബിപിൻ. ബിപിൻ ഒന്നാം സ്ഥാനം അർഹിക്കുന്നു. രണ്ടാം സമ്മാനം രണ്ടാം സ്ഥാനം പ്രവീൺ സി ആർ സെവൻ രണ്ടാം സമ്മാനം.